നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചേർത്തല നഗരസഭയിൽ ഡ്രോൺ സർവേക്ക് തുടക്കം. ബോയ്സ് സ്കൂൾ മൈതാനിയിൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. പുതുതലമുറയുടെ കായിക മികവിനായി പ്രവർത്തിക്കുന്ന വയലാർ PRCയിൽ ഇനി അന്താരാഷ്ട്ര മികവിലുള്ള സൗകര്യങ്ങൾ. മേൽക്കൂരയുള്ള വോളിബോൾ സ്റ്റേഡിയവും അക്രലിക് വോളിബോൾ കോർട്ടും ഇനി കായിക താരങ്ങൾക്ക് സ്വന്തം. AICC general സെക്രട്ടറിയും MPയുമായിരുന്ന K Vasudeva പണിക്കർക്ക് സ്മരണാഞ്ജലി. 37-ാം ചരമവാർഷികം തണ്ണീർമുക്കം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ചന്ദനപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി പെരുന്നാൾ 8-ാം തീയതി സമാപിക്കും. പ്രസിദ്ധമായ ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ് മെയ് 8-ന്. വിശദമായ വാർത്തകൾ. വയലാർ PRCയിൽ പുതുതായി നിർമ്മിച്ച റൂഫ്ഡ് വോളിബോൾ സ്റ്റേഡിയത്തിന്റെയും അക്രലറ്റിക് കോർട്ടിന്റെയും ഉദ്ഘാടനം നടന്നു.
ചേർത്തല വയലാർ ഗ്രാമത്തിൽ പുതുതലമുറയുടെ കായിക മികവിനായി പ്രവർത്തിക്കുന്ന വയലാർ PRCയിൽ അന്താരാഷ്ട്ര മികവിൽ സൗകര്യങ്ങളാകുന്നു. പുതുതായി നിർമ്മിച്ച മേൽക്കൂരയുള്ള വോളിബോൾ സ്റ്റേഡിയവും അക്രലിക് വോളിബോൾ കോർട്ടും നാടിന് തുറന്നുകൊടുത്തു. പരിശീലനം തേടിയെത്തുന്ന കുട്ടികൾക്ക് മഴ ഭീഷണിയിൽ വർഷത്തിൽ 6 മാസവും പരിശീലനം മുടങ്ങുന്ന സ്ഥിതിയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സ്ഥിരം മേൽക്കൂരയ്ക്കായി ശ്രമങ്ങൾ നടത്തിയത്. മുൻ കേന്ദ്രമന്ത്രി വയലാർ രവിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള 45 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അന്താരാഷ്ട്ര മാനദണ്ഡ പ്രകാരമുള്ള മേൽക്കൂരയുള്ള വോളിബോൾ സ്റ്റേഡിയം ഒരുക്കിയത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് അക്രലിക് വോളിബോൾ കോർട്ടിനായി 25 ലക്ഷം രൂപ അനുവദിച്ചത്. ഇതും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പ്രകാരമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. സമർപ്പണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സുഹൃത്തുക്കളിൽ എല്ലാവരുടെയും നാവിൽ വയലാറിലെ എന്ത് കാര്യം പറയുമ്പോഴും PRC എന്നൊരു പദം വന്നു കയറും. അങ്ങനെയാണ് PRCയുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഞാനും മനസ്സിലാക്കിയത്. ചടങ്ങുകളിലൊന്ന് പങ്കെടുക്കുന്നത് ഇതിൻ്റെ തറക്കല്ലിടൽ പരിപാടി ആയിരുന്നു. ശരിക്കും അവിടെയും മുറ്റി നിന്നത് വൈകാരികതയാണ്. സ്വാഗതം ആശംസിക്കുമ്പോൾ അജയൻ ചേട്ടനും അധ്യക്ഷ പ്രസംഗം നടത്തുമ്പോൾ നടരാജൻ ചേട്ടനുമെല്ലാം അവരുടെ പ്രസംഗത്തിൽ നിറച്ചു വെച്ചതും വൈകാരികമായ ബന്ധങ്ങൾ തന്നെയാണ്. PRC എന്ന ഈ ക്ലബ്ബ്, ഈ റെക്രിയേഷൻ സെൻറ്റർ ഒരു ബോളിലല്ല ആളുകളെ കൂട്ടിയോജിപ്പിച്ചിരിക്കുന്നത്. അവർ ഹൃദയം കൊണ്ട് ഒരു കൂട്ടായ്മയെ തീർത്തിരിക്കുകയാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഇവിടെ ഈ ക്ലബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു പന്തിൻ്റെ പിന്നാലെയുള്ള പോക്കല്ല, അവരുടെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുടെ പിന്നാലെയുള്ളൊരു പോക്കാണ് എന്നുള്ളതാണ്.
KP Natarajan അധ്യക്ഷത വഹിച്ചു. മുൻ കേന്ദ്രമന്ത്രി വയലാർ രവി സ്റ്റേഡിയവും മന്ത്രി സജി ചെറിയാൻ അക്രലിക് കോർട്ടും ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന് ശേഷം BPCL കൊച്ചിയും KSEB തിരുവനന്തപുരവും തമ്മിലുള്ള പ്രദർശന മത്സരവും നടന്നു. KMCN Cherthala.
AICC general സെക്രട്ടറിയും MPയുമായിരുന്ന കെ വാസുദേവ പണിക്കർക്ക് സ്മരണാഞ്ജലി. വാസുദേവ പണിക്കരുടെ 37-ാം ചരമവാർഷികം തണ്ണീർമുക്കം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തണ്ണീർമുക്കത്തുള്ള അദ്ദേഹത്തിന്റെ വസതിയിൽ ആചരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം ചേർന്ന അനുസ്മരണ സമ്മേളനം KPCC general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു.
മുൻ പ്രധാനമന്ത്രിമാരായ ഇന്ദിരാഗാന്ധിയോടൊപ്പവും രാജീവ് ഗാന്ധിയോടൊപ്പവും പ്രവർത്തിക്കുകയും പഞ്ചായത്ത് രാജ് നിയമം ഉൾപ്പെടെ രാജ്യത്തെ ഹൈടെക് യുഗത്തിലേക്ക് ഉയർത്തിയ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ കോൺഗ്രസിന്റെ അതിശക്തനായ നേതാവായിരുന്നു കെ വാസുദേവ പണിക്കരെന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPCC general secretary A A Shukkur പറഞ്ഞു.
നിങ്ങൾ എന്നെ വേണമെങ്കിൽ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവഹേളിച്ചോളൂ, ഞാൻ പറയുന്നതിൽ കാര്യങ്ങളില്ല, അർത്ഥങ്ങളില്ല എന്ന് നിങ്ങൾ അവഹേളിച്ചാക്ഷേപിച്ചോളൂ. പക്ഷെ ഞാൻ മുന്നോട്ടില്ല. നിങ്ങളെ കൊണ്ട് ഈ ജാതി സെൻസസ് എന്ന് പറയുന്നത് ഞാൻ ഈ നിയമനിർമ്മാണ സഭയിൽ പാസ്സാക്കിയിരിക്കും എന്ന് പറഞ്ഞത് ആ വാചകങ്ങൾ ഇന്ന് കേൾക്കാം. ഇത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോയിട്ട് നമ്മുടെ ചില ആളുകളത് വീണ്ടും നമ്മുടെ മുൻപാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമാണ് ഹിന്ദിയിൽ. ഞാൻ പറഞ്ഞു വന്നത്, അതിന് പ്രചോദനമായി ആ രൂപത്തിലേക്ക് നമ്മുടെ സംഘടനാ സംവിധാനം, നമ്മുടെ പാർട്ടി സംവിധാനം, നമ്മൾ വിശ്വസ്തരായ പാർട്ടി സേവകർ, അവരുടെ പ്രവർത്തനം ഇത്തരം നേതാക്കന്മാർക്ക് മഹത്വമുണ്ടാക്കി കൊടുക്കും. അങ്ങനെ രാജീവ് ഗാന്ധിയുടെ മഹത്വത്തിൻ്റെ പിന്നിലെ ഒരു പ്രചോദനമായി, ഒരു ശക്തിയായി പ്രവർത്തിക്കാൻ വാസുദേവ പണിക്കർക്ക് കഴിഞ്ഞു എന്നുള്ളത് ചരിത്രത്തിൽ വിസ്മരിക്കാൻ പാടില്ലാത്ത ഒന്നാണ് എന്നിവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
DCC general secretary R Sasidharan അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ S Sarath, K R Rajendra Prasad, advocate C D Shankar, Saji Kuriakose, K C Antony, P T Radhakrishnan, K S Ashraf, V N Ajayan, Thomas Pulikkal, T T Saju, Thanneermukkom Sivasankaran, T D Rajan, Jayamani teacher, T Ajayan, Viswambharan Pillai തുടങ്ങിയവർ പ്രസംഗിച്ചു.
എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്നത് ബഹുമാനായ വയലാർജി, അദ്ദേഹവും AK Antony സാറും വാസുദേവ പണിക്കരും അതുപോലെ AC Jose അടക്കമുള്ള നേതാക്കന്മാർ എറണാകുളത്തെ മാസ് ഹോട്ടലിലെ താമസക്കാരായിരുന്നു. എല്ലാ ദിവസവും അവിടെ കൂടിക്കൊണ്ടാണ്, ആ ഹോട്ടലിൽ താമസിച്ചുകൊണ്ടാണ് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യുവജനങ്ങളെ സംഘടിപ്പിക്കുന്നതിനും കോൺഗ്രസിനെ ഒരു ശക്തിയായി മാറ്റുന്നതിനു വേണ്ടിയുള്ള പിന്നണി പ്രവർത്തനത്തിൽ മുഴുവൻ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു വാസുദേവ പണിക്കർ അവർ.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചേർത്തല നഗരസഭയുടെ GIS അധിഷ്ഠിത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കൽ നടപടികൾ തുടങ്ങി. ചേർത്തല ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഡ്രോൺ സർവേയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ നിർവഹിച്ചു.
ആദ്യഘട്ടമായി ചേർത്തലയുടെയും പരിസര പ്രദേശങ്ങളുടെയും ഡ്രോൺ ഉപയോഗിച്ചുള്ള ചിത്രങ്ങൾ പകർത്തുകയാണ് ചെയ്യുന്നത്. ചേർത്തല നഗരസഭാ പ്രദേശത്തും അയൽ പഞ്ചായത്തുകളിലെ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തുമായി ഏകദേശം 70 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് നടത്തുന്ന ആദ്യഘട്ടമായി ഡ്രോൺ സർവേ നടത്തുകയാണ്. ജില്ലാ survey of India, town planning വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് സർവേ നടത്തുന്നത്. സർവേ 12 ദിവസങ്ങളോളം നീളുമെന്ന് സർവേ ഏജൻസിയായ ഹൈദരാബാദ് ആസ്ഥാനമായ ഡെയിൽ ടെക്നോളജീസ് അറിയിച്ചു. ജനങ്ങൾ ഡ്രോൺ സർവേയുമായി സഹകരിക്കണമെന്നും നഗരസഭാ അധികൃതർ അഭ്യർത്ഥിക്കുന്നു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് അത് ആരംഭിച്ചിട്ടുള്ളത്. 12 ദിവസത്തോളം എടുക്കുന്ന ഡ്രോൺ സർവേയിലൂടെ നമ്മളുടെ ചേർത്തല നഗരത്തിൻ്റെ മുഴുവൻ ചിത്രങ്ങൾ, അതുപോലെ ചേർത്തല നഗരവും അതിൻ്റെ ഒരു 50 മീറ്ററോളം വരുന്ന പരിധിക്ക് പുറത്തുള്ള പഞ്ചായത്ത് ഏരിയ ഉൾപ്പെടെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ നഗരത്തിലെ മുഴുവൻ വിഭവങ്ങളും, റോഡുകളും തോടുകളും പാലങ്ങളും കെട്ടിടങ്ങളും അങ്ങനെ എല്ലാം തന്നെ ഈ ഡ്രോൺ സർവേയിലൂടെ ചിത്രീകരിച്ച് ഒരു ഓൺലൈൻ മാപ്പിൽ രേഖപ്പെടുത്തുന്ന പ്രക്രിയയാണിത്. ഇതിലൂടെ നമുക്ക് നമ്മുടെ നഗരത്തിൻ്റെ ഒരു GIS അധിഷ്ഠിതപ്പെടുത്തിയിട്ടുള്ള ഒരു ഭൂപടം, വിഭവ ഭൂപടം നമുക്ക്, റിസോഴ്സ് മാപ്പ് നമുക്ക് കിട്ടുകയാണ്.
നമ്മുടെ നഗരത്തിൻ്റെ സമഗ്രമായ ഒരു പദ്ധതി നമുക്ക് തയ്യാറാക്കുവാൻ കഴിയും. ഭാവിയിലുള്ള തലമുറയ്ക്ക് ഇനി മുതൽ ഡിജിറ്റൽ യുഗമാണ്. ഭാവിയിലുള്ള തലമുറയ്ക്ക് നമ്മുടെ നഗരത്തിൻ്റെ വിഭവ വിതരണത്തെ സംബന്ധിച്ച് കൃത്യമായ ഒരു രൂപരേഖ തയ്യാറാക്കാൻ കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സന്തുലിതാവസ്ഥ അതിന് കൃത്യമായി എത്രത്തോളം നമുക്ക് ചെയ്യാൻ കഴിയുമോ അത് മനുഷ്യൻ്റെ രീതികൾക്കപ്പുറമായി കൂടുതൽ മെക്കനൈസേഷൻ വന്നുകൊണ്ട് മെഷീൻ ലേണിംഗ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുകയാണ്. അതിനുള്ള.
ആൾക്കാരോട് നമുക്കൊരു കാര്യമാണ് പറയാനുള്ളത്. കാരണം ഇതിപ്പോൾ ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങി ഇത് വരുമ്പോഴത്തേക്കും ആൾക്കാർക്കൊരു ഭീതി ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ആൾക്കാരത് പിന്നെ ഭീതിയൊന്നും കൂടണ്ട. നമുക്കിത് 12 ദിവസം നമ്മുടെ ഈ പിന്നെ ചേർത്തല നഗരസഭയിലും അതുപോലെ തന്നെ ചുറ്റുപാടുമുള്ളതായിട്ടുള്ള പഞ്ചായത്തുകളിലും ഇതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ടാകും.
നഗരസഭാ വൈസ് ചെയർമാൻ TS Ajaykumar അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി TK Sujith ജിയോബെഡ്സ് മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ AS Sabu, G Ranjith, കൗൺസിലർമാരായ Shobha Joshi, MK Pushpakumar, Anoop Chacko, Babu Mullanchira, drone pilot K Naveen തുടങ്ങിയവർ പങ്കെടുത്തു.
വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച കുടുംബശ്രീ സംഗമം ചേരുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുടുംബശ്രീ അംഗങ്ങൾ ബാങ്കിൻ്റെ വരുമാനത്തിൽ, അതായത് പലിശ നിരക്കിലും ലോൺ കൊടുക്കുന്നതിലും ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ആൾക്കാരാണ്. അവർ തരുന്ന പലിശയും അവരുടെ സഹകരണവും ബാങ്കിൻ്റെ വളർച്ചയ്ക്ക് ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്കിൻ്റെ ശതാബ്ദി ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് കുടുംബശ്രീ അംഗങ്ങളെ എല്ലാവരെയും ബാങ്കിൽ ഒത്തു ചേർന്ന് അവരുടെ പരിപാടികളും കലാപരിപാടികൾ അവതരിപ്പിച്ചും അവർക്ക് ബാങ്കിൻ്റെ എല്ലാ മേഖലകളിലും സഹകരിക്കാനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് ബാങ്ക് ചെയ്യുന്നത്. ഡോക്ടർ TM Thomas ഐസക്കാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ശ്രീമതി ദലീമ ജോജോ MLA, Kudumbashree മിഷൻ്റെ ജില്ലാ mission coordinator Ranjith, Prabha Madhu, chairperson Shirley Bhargavan, Thanneermukkom panchayat president G Sasikala, മുഖ്യ അതിഥിയായിട്ട് ശ്രീ R Nasar, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അംഗം എന്നിവർ സംബന്ധിക്കുന്ന.
ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ ഉച്ചയ്ക്ക് ശേഷം 3-ന് നടക്കുന്ന കുടുംബശ്രീ സംഗമം മുൻമന്ത്രി ഡോക്ടർ TM Thomas Isaac ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് AK Prasannan അധ്യക്ഷത വഹിക്കും. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് R Nasar മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ S Ranjith report അവതരിപ്പിക്കും. Bank vice president KG Shaji, Aroor MLA Dalima Jojo, Prabha Madhu, Cherthala നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, തണ്ണീർമുക്കം പഞ്ചായത്ത് പ്രസിഡന്റ് G Sasikala, Cherthala സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ CS Santhosh തുടങ്ങിയവർ പ്രസംഗിക്കും.
ചന്ദനപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ വലിയ പള്ളി പെരുന്നാൾ. പ്രസിദ്ധമായ ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ് തിരുനാൾ മെയ് 8-ന് നടക്കും.
മെയ് മാസം 1 മുതൽ 8 വരെ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ വളരെ ഭക്തിപൂർവ്വം ചന്ദനപ്പള്ളി ദേവാലയത്തിൽ ആചരിക്കുകയാണ്. വിവിധ പരിപാടികളുമായി, പ്രത്യേകിച്ച് പരിശുദ്ധ സഹദായുടെ തിരുശേഷിപ്പിടം സ്ഥിതി ചെയ്യുന്ന ഏതാനും ചില ദേവാലയങ്ങളിലൊന്നാണ് ചന്ദനപ്പള്ളി ദേവാലയം. മെയ് മാസം 7, 8 തീയതികളിൽ പ്രധാനമായും പെരുന്നാൾ ശുശ്രൂഷകൾ അവിടെ നടത്തപ്പെടുന്നു. സഭയുടെ പരമാധ്യക്ഷനും കാതോലിക്ക ബാവയുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ടും തുമ്പമൺ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ എബ്രഹാം മാർ സെറാഫിൻ തിരുമനസ്സുകൊണ്ടും സഭയിലെ മെത്രാപ്പൊലിത്തമാരുടെ വൈദികരുടെയും മറ്റ് പ്രധാന സ്ഥാനികളുടെയും പ്രധാന കാർമ്മികത്വത്തിൽ പെരുന്നാൾ ശുശ്രൂഷകൾ നടത്തപ്പെടുന്നു. അതുപോലെ 8-ാം തീയതി ചരിത്രപ്രസിദ്ധമായ ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ് 8-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് അവിടെ നടത്തപ്പെടും. അതുപോലെ സെൻറ്റ് ജോർജ് അവാർഡ് എല്ലാ വർഷവും പോലെ ഈ വർഷവും അത് ക്രമീകരിക്കപ്പെടുന്നുണ്ട്.
പെരുന്നാൾ ചടങ്ങുകൾക്ക് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയും മറ്റ് മെത്രോപ്പൊലിത്തമാരും നേതൃത്വം നൽകും. പ്രധാന തിരുനാൾ ദിനമായ മെയ് 7-നും 8-നും നടക്കുന്ന ചടങ്ങുകളിൽ വിവിധ ഇടവകകളിലെ വൈദികർ പങ്കെടുക്കും. മെയ് 11-ന് കൊടിയിറങ്ങുന്നതോടെ പെരുന്നാൾ ചടങ്ങുകൾക്ക് സമാപനമാകും.
അമ്പലപ്പുഴ താലൂക്ക് NSS union പുതുതായി നിർമ്മിച്ച ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം 4-ാം തീയതി നടക്കും. രാവിലെ 10-ന് NSS vice president M Sangeeth Kumar ഉദ്ഘാടനം ചെയ്യും.
അമ്പലപ്പുഴ താലൂക്ക് NSS യൂണിയൻ്റെ ആസ്ഥാന മന്ദിരം ഈ മാസം മെയ് മാസം 4-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ നായർ സർവീസ് സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ എം സംഗീത് കുമാർ അവർ ഉദ്ഘാടനം ചെയ്യുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൂടുന്ന യോഗത്തിൽ മുഖ്യ പ്രഭാഷണവും താലൂക്ക് യൂണിയൻ മന്ദിരത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ആചാര്യൻ്റെ ഫോട്ടോ അനാച്ഛാദനവും ബഹുമാന്യനായ നായർ സർവീസ് സൊസൈറ്റിയുടെ കരയോഗം രജിസ്ട്രാർ ശ്രീ വി ശശിധരൻ നായർ അവർ ഫോട്ടോ അനാച്ഛാദനവും മുഖ്യപ്രഭാഷണവും നടത്തുന്നു. ആ പ്രസ്തുത യോഗത്തിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കുന്നു. Taluk union vice president doctor D Gangadharan Nair സ്വാഗതവും താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ രമാദേവി ആശംസാ പ്രസംഗവും നടത്തുന്നു. Taluk union secretary Shri GJ Jayamohan കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
Ambalappuzha taluk union president P Rajagopala Panicker അധ്യക്ഷത വഹിക്കും. NSS കരയോഗം രജിസ്ട്രാർ VV Sasidharan സമുദായ ആചാര്യന്റെ ഫോട്ടോ അനാച്ഛാദനവും മുഖ്യപ്രഭാഷണവും നടത്തും. Taluk union vice president doctor D Gangadharan Nair സ്വാഗതവും യൂണിയൻ സെക്രട്ടറി GJ Jayamohanan നന്ദിയും പറയും.
ദേശീയപാതയിൽ തുറവൂർ പുത്തൻചന്തയ്ക്ക് സമീപം നിർത്തിയിട്ടിരുന്ന ലോറിക്ക് തീപിടിച്ചു. ലോറിയുടെ ക്യാബിൻ പൂർണ്ണമായും കത്തിനശിച്ചു. മിൽമ കാലിത്തീറ്റ ഫാക്ടറിക്ക് സമീപം നിർത്തിയിട്ടിരുന്ന ലോറിയാണ് അഗ്നിക്കിരയായത്. സിമന്റുമായി വന്നതായിരുന്നു ലോറി. ആളപായമില്ല. കഴിഞ്ഞ രാത്രിയിലായിരുന്നു സംഭവം. ചേർത്തലയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. കൺസ്യൂമർ ഫെഡ് ആലപ്പുഴ ഗവൺമെന്റ് സഹകരണ ബാങ്കുമായി ചേർന്ന് നടത്തുന്ന സ്റ്റുഡൻസ് മാർക്കറ്റിന് തുടക്കമായി. ആലപ്പുഴ കണ്ണൻവർക്കി പാലത്തിന് സമീപത്തെ കയർ ക്രാഫ്റ്റ് ഷോറൂമിലാണ് ജൂൺ 15 വരെ സ്കൂൾ മാർക്കറ്റ് പ്രവർത്തിക്കുക.
കൺസ്യൂമർ ഫെഡ് ആലപ്പുഴ ഗവൺമെന്റ് സർവന്റ് സഹകരണ ബാങ്കുമായി ചേർന്ന് നടത്തുന്ന സ്റ്റുഡന്റ് മാർക്കറ്റിന് തുടക്കമായി. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ വിവിധ കമ്പനികളുടെ സ്കൂൾ, കോളേജ് ബാഗുകൾ, നോട്ട്ബുക്കുകൾ, ടിഫിൻ ബോക്സ്, വാട്ടർ ബോട്ടിൽ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ ഗുണമേന്മയുള്ള സാധനങ്ങൾ പൊതുവിപണിയിൽ നിന്നു ലഭിക്കുന്നതിനേക്കാൾ വില കുറച്ചാണ് ഇവിടെ നിന്ന് ലഭ്യമാകുക. കളക്ടറേറ്റ് ജംഗ്ഷന് വടക്കുഭാഗത്തെ കണ്ണൻ വർക്കി പാലത്തിന് സമീപത്തെ കയർ ഫെഡിന്റെ കയർ ക്രാഫ്റ്റ് ഷോറൂമിലാണ് ജൂൺ 15 വരെ സ്കൂൾ മാർക്കറ്റ് പ്രവർത്തിക്കുക. HS Salam MLA school market ഉദ്ഘാടനം ചെയ്തു.
ഒരു ലാഭകരമായ കണ്ണോടുകൂടി ബാങ്ക് സംഘടിപ്പിക്കുന്ന കാര്യമില്ല. ഒരു സർവീസ് മൈൻഡഡായിട്ട് തന്നെ നമ്മുടെ നാട്ടിലെ സാധാരണ കുടുംബങ്ങൾക്ക് ഒരു സഹായം ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു സ്കീം എന്ന തരത്തിൽ തന്നെയാണ് നിശ്ചയമായും നമ്മുടെ ഈ പദ്ധതിയെ ഇപ്പോൾ കാണുന്നത്. കൺസ്യൂമർ ഫെഡും അതിൻ്റെ ഭാഗമായിട്ടുള്ള സബ്സിഡി മറ്റു പല മേഖലയും ചെയ്യുന്ന പോലെയുള്ള വില കുറച്ച് കൊടുക്കുന്ന അവരുടേതായ സബ്സിഡി അവർ നൽകാറുണ്ട്. ബാങ്കിന് കഴിയാവുന്നത് ബാങ്കിൻ്റെ ഭാഗമായും ഇത് നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ മറ്റ് ലാഭവും മറ്റൊന്നും കണക്കാക്കാതെ വില നിശ്ചയിച്ചിട്ട് നൽകുമ്പോൾ അതിൻ്റെ പ്രൈസ് ലിസ്റ്റ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഒരു പൊതുമാർക്കറ്റിൽ ഉള്ളതിനേക്കാൾ കുറച്ച് കാര്യമായി വില കുറച്ചുകൊണ്ടാണ് നോട്ട്ബുക്ക് ആണെങ്കിലും ബാഗാണെങ്കിലും ഓരോ കാര്യങ്ങളും ഇവിടെ ഇപ്പോൾ നിങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ KK Jayamma ആദ്യ വിൽപ്പന നടത്തി. കയർ ക്രാഫ്റ്റ് അങ്കണത്തിൽ ചേർന്ന സമ്മേളനത്തിൽ Alappuzha Government Servant Cooperative Bank President Jijo Joseph, സഹകരണ joint registrar VK Subina, assistant registrar VC Anilkumar, NGO union ജില്ലാ സെക്രട്ടറി C Delish, KSTA ജില്ലാ സെക്രട്ടറി PD Joshi, bank ഭരണസമിതി അംഗങ്ങളായ K Indira, T Manoj, P Susheela, PD Sibi, J Jollykuttan, S Bijuraj, Minimol Varghese, S Muhammad Rafeeq, bank secretary R Sreekumar എന്നിവർ സംസാരിച്ചു. Bank vice president PS Sumesh സ്വാഗതം പറഞ്ഞു.
All Kerala Ration Dealers Association Vaikom taluk വാർഷിക സമ്മേളനം ചേർന്നു. വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി KK Shishupala ഉദ്ഘാടനം ചെയ്തു.
റേഷൻ വിതരണം സപ്ലൈകോയിൽ നിന്നും ഒഴിവാക്കി സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിക്കണമെന്ന് All Kerala Retail Ration Dealers Association Vaikom taluk വാർഷിക യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വൈക്കം സത്യാഗ്രഹ സമര ഹാളിൽ നടന്ന വാർഷികം സംസ്ഥാന സെക്രട്ടറി KK Shishupala ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് I George കുട്ടി അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ജനറൽ സെക്രട്ടറി വിജയൻ ഇടയത്ത് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. കാരുണ്യ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ബാബു ചെറിയാൻ നിർവഹിച്ചു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി വി ജോസഫ്, വിവിധ താലൂക്ക് പ്രസിഡന്റുമാരായ ലിയാഖത്ത് ഉസ്മാൻ, സാബു ബി നായർ, ജില്ലാ വൈസ് പ്രസിഡന്റ് അജീഷ് പി നായർ, ജില്ലാ secretary NJ Shaji, taluk treasurer George John, taluk working president KG Indira തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി I George Kutty, Jinsho Lukose, SN Vinesh Kumar, George John എന്നിവരെ യോഗത്തിൽ തെരഞ്ഞെടുത്തു.
വൈക്കം ഇൻഡോ അമേരിക്കൻ ആശുപത്രി BSF കോളേജിൽ നിന്നും BSc nursing പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് നടന്നു.
രോഗികളിൽ നിന്നാവാം, പുസ്തകങ്ങളിൽ നിന്നാവാം, അതേപോലെ നിങ്ങൾ ജീവിച്ചു തീർക്കുന്ന ജീവിതത്തിൽ നിന്നാകാം. അപ്പൊ ആ 75% അറിവ് ആർജിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. നിങ്ങൾ പഠനം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നില്ല. തുടർന്നും പോസ്റ്റ് ഗ്രാജുവേഷൻ ഡോക്ടറൽ ഡിഗ്രികളുണ്ട്. ഇനി ഡിഗ്രികളൊന്നും ഇല്ലാതെ തന്നെയുള്ള പഠനങ്ങളുണ്ട്. ഈ പഠനം ജീവിതകാലം മുഴുവൻ, ഈ പ്രൊഫഷൻ പ്രാക്ടീസ് ചെയ്യുന്നിടത്തോളം കാലം മുഴുവൻ നിങ്ങൾ തുടരേണ്ടിയിരിക്കുന്നു, തുടരണം എന്നൊരു അഭ്യർത്ഥനയാണ് ഞാൻ ഈ അവസരത്തിൽ പറയാനുള്ളത്.
സാഹിത്യകാരന്മാർ സർഗാത്മകതയെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാല Dean Faculty of Nursing Professor Doctor Raji Raghunath ബിരുദാനന്തര ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ BCF chairman doctor K Parameswaran അധ്യക്ഷത വഹിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ 13-ാമത് ബാച്ചിലെ 52 വിദ്യാർത്ഥികളാണ് ബിരുദം ഏറ്റുവാങ്ങിയത്.
ഇനിയൊരു അറിയിപ്പ്. TR Vijayalakshmi എഴുതിയ പുലർകാല ചിന്തകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30 ചേർത്തല NSS union ഹാളിൽ നടക്കും. മുൻമന്ത്രി G Sudhakaran പരിപാടി ഉദ്ഘാടനം ചെയ്യും. സാഹിത്യകാരൻ രാജാ ശ്രീകുമാർ വർമ്മ പുസ്തകം പരിചയപ്പെടുത്തും. ദേവൻ അമ്പലപ്പുഴ പുസ്തകം ഏറ്റുവാങ്ങും. ഇനി ചരമവാർത്ത. ഇടയാഴം പഞ്ചായത്ത് 1-ാം വാർഡിൽ തുളിശ്ശേരിയിൽ തങ്കമണി നിര്യാതയായി. 73 വയസ്സായിരുന്നു. സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തി. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. ചേർത്തല നഗരസഭയിൽ ഡ്രോൺ സർവേക്ക് തുടക്കം. ബോയ്സ് സ്കൂൾ മൈതാനിയിൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. പുതുതലമുറയുടെ കായിക മികവിനായി പ്രവർത്തിക്കുന്ന വയലാർ PRCയിൽ ഇനി അന്താരാഷ്ട്ര മികവിലുള്ള സൗകര്യങ്ങൾ. മേൽക്കൂരയുള്ള വോളിബോൾ സ്റ്റേഡിയവും അക്രലിക് വോളിബോൾ കോർട്ടും ഇനി കായിക താരങ്ങൾക്ക് സ്വന്തം. AICC general സെക്രട്ടറിയും MPയുമായിരുന്ന K Vasudeva പണിക്കർക്ക് സ്മരണാഞ്ജലി. 37-ാം ചരമവാർഷികം തണ്ണീർമുക്കം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ചന്ദനപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി പെരുന്നാൾ 8-ാം തീയതി സമാപിക്കും. പ്രസിദ്ധമായ ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ് മെയ് 8-ന്. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.